ഹായ് ഫ്രണ്ട്സ്, Naattarivuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴയൊക്കെ മാറി ഇത് ഇഞ്ചിയൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഈ വളർന്നു വരുന്ന സമയങ്ങളിലാണ് ഇത് മഞ്ഞളിപ്പ് രോഗം. മഞ്ഞളിപ്പ് രോഗത്തിനുള്ള വീഡിയോ ഞാനൊന്ന് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം. പിന്നെ സൾഫേറ്റ് കൊടുത്തതിന് ശേഷം മഞ്ഞളിപ്പ് രോഗം മാറിയില്ല എങ്കിൽ ചെയ്തു കൊടുക്കേണ്ടതാണ് ഈ പറഞ്ഞു തരുന്നത്. അതായത് ഈ ഇങ്ങനെ വരുന്ന രോഗത്തിന് ചിലപ്പോൾ പുഴുക്കേട് കാണും, നമുക്ക് പെട്ടെന്നൊന്നും ഇതിനകത്ത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന് ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കോപ്പർ സൾഫേറ്റ്, അതായത് തുരിശ് അങ്ങനത്തെ സാധനങ്ങൾ, അത് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. ഇതാണ് സാധനം, ഇതുണ്ടോ, ഈ ഒരു കമ്പനിയുടെ മേടിച്ചാൽ മതി. ഇതിൻ്റെ 2 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി, അതായത് 2 മില്ലി എടുക്കാവുള്ളൂ, 2 മില്ലി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ ഫസ്റ്റ് ടൈം തന്നെ പറഞ്ഞത് ഇതിൻ്റെ ദോഷഫലങ്ങളുമുണ്ട്, ആ കാര്യങ്ങൾ പറയേണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കുക. അന്നേരം തന്നെ ഇത് ചെയ്ത് 2 ഗ്രാം തളിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ സ്പ്രേയറോ കാര്യങ്ങളോ എടുക്കുക. അതിൻ്റെ അകത്ത് എടുത്തതിന് ശേഷം ഇതിനകത്ത് 1 ലിറ്റർ വെള്ളത്തിൽ 2 ml എടുത്ത്, അതായത് ഇത് പൊടിയാണ്, ഇതുണ്ടോ, ഇത് പൊടി രൂപത്തിലാണ്. ഇത് 2 മില്ലി അറിയാലോ, ഒരു സ്പൂണിൻ്റെ കാൽഭാഗം എടുത്താൽ മതിയാവും. അതെടുത്തിട്ട് കലക്കി നല്ല രീതിയിൽ ഇതുണ്ട്, ഇതിൻ്റെ ഓരോ തണ്ടുകളുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരുന്ന തണ്ടുകളിൽ ഇങ്ങനെ ആ താഴോട്ട് ഇറങ്ങി ചെല്ലണം. അങ്ങനെ ചെല്ലുന്ന രീതിയിൽ, ചുമ്മാ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് പോകരുത്. ഇപ്പം ഞാൻ ഇത് ചെയ്ത് കൊടുത്തു, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇപ്പം എനിക്ക് അടുത്ത ആഴ്ചയിൽ പിന്നെ ചെയ്യാൻ പറ്റുള്ളൂ, ആഴ്ച ഒരിക്കൽ മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ളെല്ലാം ചെല്ലണം. അപ്പം ഈ തണ്ട് തുരപ്പൻ ഉണ്ടെങ്കിൽ ഈ മണ്ണിലൊക്കെ ചെല്ലുമ്പോഴും ഇതിൻ്റെ ഈ തണ്ടുകളിലൊക്കെ താഴോട്ട് ചെല്ലുമ്പോൾ ഈ ഇങ്ങനത്തെ പുഴുക്കൾ നശിച്ചു പോവുകയും പിന്നെ അടുത്ത പുഴുക്കൾ വന്ന് ഇതിനെ നശിപ്പിക്കാതിരിക്കുകയും ചെയ്യും. അതായത് ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ടത് മാറുകയില്ല, ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്ത് അടുത്ത ആഴ്ചയിലും കണ്ടിന്യൂ ചെയ്യണം. അത് ഒരു മാസം കൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ മാറുകയും ഈ മണ്ണിൽ നിന്നുള്ള പുഴുക്കളുടെ ശല്യങ്ങളും മാറുകയും ചെയ്യും. അതായത് തുരിശിന് നല്ലൊരു എഫക്റ്റാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനകത്ത് തന്നെ മലയാളത്തിലൊക്കെ അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് ഉപയോഗിക്കുമ്പോൾ, ഇത് പൊട്ടിച്ച് ഉപയോഗിക്കുന്ന സമയങ്ങളിൽ ഗ്ലൗസുകൾ ഉപയോഗിക്കുക. പിന്നെ ഇതിനകത്ത് പിള്ളേരുടെ അടുത്തു നിന്നൊക്കെ മാറ്റി വെക്കുക, പാത്രങ്ങൾ, അലുമിനിയം പാത്രം അങ്ങനെയുള്ള സ്ഥലങ്ങൾ വെക്കാതിരിക്കുക എന്നുള്ള കുറേ ഇതുണ്ട്. പിന്നെ മാസ്ക് ഉപയോഗിക്കുക. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് വേണം ഇവരെ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് കാര്യങ്ങൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിനും പ്രശ്നമുണ്ടാകത്തില്ല. ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, മറ്റുള്ളവർക്കും അങ്ങനെ വലിയ ദോഷങ്ങളില്ല. നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സേഫ്റ്റി ആയിട്ട് ചെയ്യുക. അതിപ്പം തണ്ടുതുരപ്പനും അതായത് ഈ അഴുകൽ രോഗത്തിന് വേണ്ടിയൊക്കെ ഇത് നല്ല ഒരു ഫലപ്രദമാണ്. പിന്നെ ഞാനും ജൈവ രീതിയിലുള്ള, നമുക്ക് ജൈവ രീതി കൊണ്ട് ഒരിക്കലും ഒരു കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു നല്ല രീതിയിലുള്ള വിളവുകളും പിന്നെ ഇങ്ങനത്തുള്ള കീടങ്ങൾ വന്ന് നശിപ്പിക്കാതിരിക്കുകയും ചെയ്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ ചെറിയ ചെറിയ ഈ ഗ്രോ ബാഗുകളൊക്കെ വെച്ച് ഇങ്ങനത്തെ ഇതിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് നല്ലൊരു ആദായം ലഭിക്കുക? നമ്മളൊരു വിൽക്കാൻ വേണ്ടിയല്ല, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ വേണ്ടിയുള്ളതാണ്. ഞാൻ ഇങ്ങനെ ഒരു 10-40 എണ്ണം വാങ്ങിയിട്ടുണ്ട് ചില ഈ ഫ്രൂട്ട്സിന് വേണ്ടിയുള്ളത്. പിന്നെ ഗ്രോ ബാഗുകളുണ്ട്.
അതിനകത്തൊക്കെയാണ് എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിളവ് നല്ല രീതിയിൽ വിളവ് ലഭിച്ചു. അപ്പോൾ ഈ രീതികളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഈ നല്ല രീതിയിലുള്ള വിളവ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതിനു ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടാതെ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പം ഇത് എന്താണോ ഇതിനുള്ള രോഗം, ഒന്നെങ്കിൽ അഴുകൽ രോഗത്തിനാണോ അല്ലെങ്കിൽ മണ്ണിൻ്റെ പ്രശ്നമാണോ അറിഞ്ഞിട്ട് വേണം ഓരോരോ വളങ്ങളോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇതിനുള്ള ഫലം ലഭിക്കത്തുള്ളൂ. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു നോക്കുക. പുഴുക്കേടാണെങ്കിൽ ഇത് സാധനം വാങ്ങുക. ഇത് നമ്മൾ വളക്കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു 95 രൂപ 90 രൂപ റേറ്റേ ഉള്ളൂ. ഇപ്പോൾ MRP 100 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. 95 രൂപയ്ക്ക് എനിക്ക് നമ്മുടെ കടയിൽ, നമ്മൾ കൂട്ടാൻ്റെ കടയാണ്, അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ട്, ഇത്ര ഏരിയകളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇഞ്ചി ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും ചെയ്തില്ല, ശകലം ചെയ്തിട്ടുള്ളായിരുന്നു. എനിക്കൊരു 6 മാസത്തിന് ഇഞ്ചി മേടിക്കാൻ പറ്റി. നല്ല നല്ല വിലയുള്ള സമയങ്ങൾ പോലും ഞാൻ വെളിയിൽ നിന്ന് മേടിച്ചിട്ടില്ല. ഇതൊക്കെയാണെങ്കിലും പലതരത്തിലുള്ള ഇഞ്ചിയുണ്ട്. ചുമന്ന ഇഞ്ചിയുണ്ട്, ഇത് ചുമന്ന ഇഞ്ചിയുടെയാണ്, ഇത് നാടൻ ഇഞ്ചികളാണ് ഈ ചെറുതൊക്കെ നിൽക്കുന്നത്. ഇത് ചൈനീസ് ഇഞ്ചിയാണ്. ഇതിപ്പം വിളവെടുക്കാറായി. ഇതിപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം മഗ്നീഷ്യം ഇട്ട് കൊടുത്താണ്. ഇതുകൊണ്ട് ഈ ഉപ്പ് പോലെ കിടക്കുന്നുണ്ട്, ഇവിടെ ഉപ്പ് പോലെ ഒക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ രണ്ടാമത്തെ പ്രാവശ്യം മഗ്നീഷ്യം ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ മഗ്നീഷ്യം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കൂടി പോകുന്നൊന്നും വേണ്ട. ഒരു സ്പൂണ് വെച്ച് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല രീതിയിലുള്ള വിളവുകൾ ലഭിക്കും. നിങ്ങൾക്ക് ഈ രീതികൾ ചെയ്ത് നോക്കുക. അപ്പം അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി എത്തുന്ന നമ്പരെ ബൈ.